കിണറ്റിൽ വീണ ഭർത്താവിനെ രക്ഷിക്കാൻ ഭാര്യയുടെ സാഹസിക ശ്രമം. എട്ടാം ഡിവിഷനിൽപ്പെട്ട ഇലഞ്ഞിക്കാവിൽ രമേശനാണ് കുരുമുളക് പറിക്കുന്നതിനിടെ 40 അടി താഴ്ചയുള്ള കിണറ്റിൽ വീണത്. ഇത് കണ്ട ഭാര്യ പത്മ കയറിൽ തൂങ്ങിയിറങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ രമേശിനെ താങ്ങി നിർത്തുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ഇരുവരെയും കരയ്ക്ക് കയറ്റിയത്.
Talk Treasures-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ബഹുലമായിട്ടൊരു സംഭവം നടന്നിട്ടുണ്ട്. അതിന്റെ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ പിറവത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പിറവത്ത് കുരുമുളക് പറിക്കാൻ കയറിയ ഒരു രമേശൻ എന്ന ആള് നേരെ കുരുമുളക് മരം പിഴുത് താഴേക്ക് വീഴുകയും അതിൽ നിന്ന് കിണറിന്റെ അടുത്തായിരുന്നു ഈ മരം ഉണ്ടായിരുന്നത്. ഈ മരത്തിൽ നിന്നും നേരെ കിണറ്റിലേക്ക് പതിക്കുകയും ചെയ്തു. ഇത് കണ്ട പത്മ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഈ ഓടി വന്ന് ഈ കിണറ്റിലേക്ക് ചാടി ഇറങ്ങുകയായിരുന്നു. ഇറങ്ങുക എന്ന് വെച്ചാൽ കയറിൽ തൂങ്ങി ഫാസ്റ്റായിട്ട് താഴേക്ക് ഊർന്നിറങ്ങി എന്നാണ് പറയുന്നത്. ആ നിമിഷം തന്നെ അദ്ദേഹത്തെ പൊക്കിയെടുത്ത് അവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു വാർത്തയാണ്. ഇതുവരെ നമ്മൾ പല കൂട്ടക്കൊലകളുടെയും കുരുതികളുടെയും കൊലവിളികളുടെയും വാർത്തകളായിരുന്നു ഈ ഒരാഴ്ച നമ്മൾ കണ്ടിരുന്നത്. ഇന്ന് നമുക്ക് സന്തോഷമുള്ള ഒരു വാർത്തയായിട്ടുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ആ പത്മ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആ അദ്ദേഹത്തോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഈ പത്മ ഉടൻ തന്നെ കയറ് വഴി താഴേക്ക് ഊർന്നിറങ്ങുകയും ഊർന്നിറങ്ങിയ ശേഷം കൈയിന്റെ തൊലിയെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. പിന്നെ ഒരു 10 മിനിറ്റിന് ശേഷം ഫയർഫോഴ്സ് എത്തുകയും അവരെ അവിടുന്ന് കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്. വളരെ നല്ലൊരു വാർത്തയാണ്. അദ്ദേഹത്തോട് അത്രയും സ്നേഹമുള്ള ആ ഭാര്യയ്ക്ക് ഇത്രയും സ്നേഹമുണ്ടെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അവർ നല്ല സൗഹൃദത്തിലായിരുന്നു. ഭാര്യ ഭർത്താവ് ബന്ധങ്ങളിൽ ഒരു വിള്ളലുമില്ലാത്ത, ഒരു പ്രശ്നമില്ലാത്ത ഫാമിലിയാണ്. ഇദ്ദേഹം കുരുമുളക് പറിക്കാൻ വേണ്ടി മരത്തിൽ കയറിയപ്പോൾ മരം ഒടിഞ്ഞ് താഴേക്ക് വീഴുകയും അതിൽ നിന്നും നേരെ കിണറ്റിലേക്ക് ഇദ്ദേഹം പതിക്കുകയുമായിരുന്നു. നേരത്തെ തന്നെ ഈ പത്മ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ കയറ് ഊർന്ന് താഴേക്ക് ഇറങ്ങുകയും അദ്ദേഹത്തെ വെള്ളത്തിൽ പൊക്കി നിർത്തി സേഫായിട്ട് നിർത്തുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് രമേശിന്റെ ജീവൻ രക്ഷിക്കാനായത്. നമുക്ക് ഈ റിപ്പോർട്ടിലേക്ക് പോകേണ്ടതുണ്ട്. ഈ വാർത്ത വളരെ നല്ലൊരു സംഭവബഹുലമായ നല്ലൊരു വാർത്ത തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് Talk Treasures നിങ്ങളുടെ മുമ്പിലേക്ക് ആ വാർത്ത എത്തിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ എല്ലാവരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കിണറ്റിൽ വീണ ഭർത്താവിനെ രക്ഷിക്കാൻ ഭാര്യയുടെ സാഹസിക ശ്രമം. എട്ടാം ഡിവിഷനിൽപ്പെട്ട ഇലഞ്ഞിക്കാവിൽ രമേശനാണ് കുരുമുളക് പറിക്കുന്നതിനിടെ 40 അടി താഴ്ചയുള്ള കിണറ്റിൽ വീണത്. ഇത് കണ്ട ഭാര്യ പത്മ കയറിൽ തൂങ്ങിയിറങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ രമേശിനെ താങ്ങി നിർത്തുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ഇരുവരെയും കരയ്ക്ക് കയറ്റിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
നിക്കാം നിക്കാം.
കുഴപ്പമില്ലല്ലോ, ആള് കുഴപ്പമില്ല.
അങ്ങനെ ഈ സൈഡാ കൂടുതൽ
അങ്ങനെ തന്നെ നിന്നു, അങ്ങനെ നിന്നു.
അവിടെ പൊക്ക്, അവിടെ പൊക്ക്, അവിടെ പൊക്ക്.
സാറിന്റെ സൈഡ് കൂടുതൽ.
ഓക്കെ, അവിടെ പൊക്കിക്കോ നല്ലോണം.
നിങ്ങൾ ഇത് നിങ്ങൾ നിങ്ങൾ താഴ്ത്താ മതി. നിങ്ങൾ താഴ്ത്താ മതി.
ആ, അത് കുഴപ്പമില്ല. അവിടെ പൊക്കോ.
നിങ്ങളെ താഴ്ച മതി. ഇല്ല, കുഴപ്പമില്ല, നീ പോ.
സാറേ തൂങ്ങി ഇറങ്ങിയതാ. ആ അയ്യോ, അങ്ങോട്ടാണ് അങ്ങോട്ടാണ് കേട്ടോ, അങ്ങോട്ട് പറ്റില്ല.
അങ്ങോട്ട് സൈഡിലോട്ടാക്ക്. അവിടെ ഇരുത്തി, അവിടെ ഇരുത്തി, അവിടെ ഇരുത്തി, അവിടെ ഇരുത്തി, അവിടെ ഇരുത്തി.
ഇരിക്കുന്ന
ജോഷി കുര്യൻ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോഷി, ഇത് എപ്പോ സംഭവിച്ചതാണ്? എന്താണ് വിവരങ്ങൾ?
രജനി, പിറവം നഗരസഭയിലെ 8-ാം ഡിവിഷനിൽപ്പെട്ട പാറക്കുന്ന് ക്ഷേത്രത്തിന് സമീപം ഇലഞ്ഞിക്കാവിൽ വീട്ടിൽ രമേശൻ, ഇദ്ദേഹത്തിന് 64 വയസ്സാണ് പ്രായം. അദ്ദേഹം രാവിലെ ഈ കുരുമുളക് പറിക്കുന്നതിനിടെ ഈ കൊടിയിൽ നിന്ന് തെന്നി താഴേക്ക് വീഴുകയും അതിനുശേഷം കിണറ്റിലേക്ക് പതിക്കുകയുമായിരുന്നു. ഈ ശബ്ദം കേട്ടാണ് ഈ ഭാര്യ പത്മ, അവർക്ക് 56 വയസ്സുണ്ട്, ഇവർ ഓടി വന്ന് നോക്കുമ്പോൾ ഈ കിണറ്റിൽ വീണ് കിടക്കുന്ന രമേശനെയാണ് കണ്ടത്. രമേശൻ കിണറ്റിലേക്ക് വീണതിന്റെ ആഘാതത്തിലായിരുന്നു. ഇത് കണ്ട പത്മ അവിടെ ഉണ്ടായിരുന്ന ഒരു കയറ് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരികയും കിണറ്റിൽ കെട്ടി താഴേക്ക് ഇറങ്ങുകയുമായിരുന്നു. താഴെ എത്തി ഈ വെള്ളത്തിൽ ഈ ഭർത്താവ് മുങ്ങിപ്പോകാതിരിക്കാൻ അദ്ദേഹത്തെ അവിടെ താങ്ങി കോരിയെടുത്ത് കൊണ്ട് നിന്നു. കാരണം ഈ ഇദ്ദേഹത്തെ മുകളിലേക്ക് കൊണ്ടുവരാൻ മറ്റു വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഏറെ നേരം അവിടെ കിടന്നു. അതിനുശേഷമാണ് പ്രദേശവാസികൾ ഇക്കാര്യം അറിയുകയും അവരെത്തി ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ ഫയർഫോഴ്സ് എത്തി ആദ്യം രമേശിനെയും പിന്നീട് പത്മയെയും മുകളിലേക്ക് കയറ്റുകയായിരുന്നു. എന്തായാലും ഏറെ സാഹസികമായിട്ടാണ്, കാരണം ഈ നല്ല 40 അടി താഴ്ചയുള്ള കിണറാണ്, നല്ല വെള്ളമുള്ള കിണറാണ്. അവിടെയാണ് ഈ മുങ്ങിപ്പോകാതിരിക്കാൻ ഭർത്താവിനെ ഏറെ നേരം താങ്ങി പിടിച്ചുകൊണ്ട് ഭാര്യ പത്മ കിണറ്റിനുള്ളിൽ നിന്നത്. അദ്ദേഹത്തിന് ശാരീരികമായി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പുറത്തെത്തിച്ച ഈ രമേശിനെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്.
ഈ ജോഷി, എത്ര സമയം ഭാര്യയും ഭർത്താവും കിണറ്റിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടാവും? ഇങ്ങനെ ഇപ്പോൾ പത്മ ഇറങ്ങി രമേശൻ മുങ്ങിപ്പോകാതെ കാത്തു. എത്ര നേരം വേണ്ടി വന്നിട്ടുണ്ടാവും ഇവർക്ക് അവിടെ നിന്നൊരു ഫയർഫോഴ്സ് എത്തി ഇവരെ രക്ഷപ്പെടുത്താൻ?
ഏകദേശം 10-40 മിനിറ്റ് എടുത്തിട്ടുണ്ടോ എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ സംഭവം അറിഞ്ഞ് പിന്നീടാണ് നാട്ടുകാരെത്തുന്നത്. തുടർന്ന് ഫയർഫോഴ്സിനെ, പിറവത്തുള്ള ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. പിറവം സ്റ്റേഷനിലാണ് ഫയർഫോഴ്സ് എത്തിയത്. അതിനുശേഷം ഫയർഫോഴ്സ് എത്തി ഈ അവരുടെ റോപ്പും പടങ്ങളും അടക്കമുള്ള.
ഒരു നിമിഷം ജോഷി ഒരു നിമിഷം. ഈ ഫയർ സ്റ്റേഷനിലെ ഓഫീസറായ പ്രഫുൽ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രഫുൽ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരുടെയും ജീവൻ രക്ഷപ്പെട്ടു. എന്താണ് നിങ്ങൾ ആ സ്ഥലത്തെത്തുമ്പോൾ കാണുന്ന കാഴ്ച?
ഞങ്ങള് അവിടെ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു 40 അടിയോളം താഴ്ചയുള്ള കിണറ്റില്, ഏതാണ്ട് നെഞ്ചൊപ്പം വെള്ളം ഉള്ള കിണറ്റില് ഈ സ്ത്രീ, അതായത് പത്മം എന്ന് പറയുന്ന ആ സ്ത്രീ അവരുടെ ഭർത്താവിനെ താങ്ങി പിടിച്ച് നിൽക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഇത്ര താഴ്ചയിലാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴത്തേക്ക് ശരിക്കും നമുക്ക് കാഴ്ച പോലും കിട്ടുന്നില്ല. താഴെ രണ്ടുപേരും നിൽക്കുന്നതെന്നല്ലാണ്ട് നമുക്ക് കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ തന്നെ നമ്മളുടെ നെറ്റ്, നമ്മൾക്ക് ഈ റെസ്ക്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നെറ്റ് ഇറക്കി കൊടുത്തു.
ഓക്കെ,
അപ്പോൾ സാധാരണ രീതിയിൽ തീരെ വയ്യാത്ത ആളുകളാണെങ്കിൽ നമ്മളും അതിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ചോദിച്ചു, വിളിച്ചു ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങൾക്ക് തന്നെ തന്നെ കയറി പോരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അവര്, അതായത് ഈ പത്മം എന്ന് പറയുന്ന അവര് പുള്ളി പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, ഭർത്താവ് ഇച്ചിരി വളരെ ക്ഷീണിതനാണ്, അപ്പൊ അദ്ദേഹത്തെ ഞാൻ തന്നെ കയറ്റിക്കോളാം, കുഴപ്പമില്ല, നിങ്ങളാരും ഇറങ്ങി വരണ്ട എന്ന് നമ്മളോട് വിവരം പറഞ്ഞു. അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്ത ആ നെറ്റില് അദ്ദേഹത്തെ അവര് വളരെ ബുദ്ധിമുട്ടി, അതിനകത്ത് ബുദ്ധിമുട്ടിയല്ല, അവർക്ക് വളരെ നൈസായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റി. അവരതിനകത്ത് കയറ്റി. അപ്പോൾ നമ്മൾ അതിന് ശേഷം അവരെ അദ്ദേഹത്തെ വലിച്ച് മുകളിൽ എത്തിച്ചു. അപ്പോൾ നല്ല ബോധം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് വീഴ്ചയിൽ പറ്റിയ ചെറിയ ഉരച്ചിലൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ പത്മയുടെ ധൈര്യം സമ്മതിക്കണം അല്ലേ?
അതിന് അതായത് സമ്മതിച്ചു കൊടുക്കണം. അത് നമുക്ക് അത് നമ്മളപ്പം തന്നെ അവര് അദ്ദേഹത്തെ അവരെ മുകളിൽ കയറ്റിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു. കാരണം കൈ രണ്ട് കൈയുടെയും ഉള്ളം കൈയിലെയും തൊലി കംപ്ലീറ്റ് അവരുടെ പോയിട്ടുണ്ടായിരുന്നു. ഒരു പകുതിയോളം ദൂരം അവർ കയറിൽ കൂടി ഊർന്നിറങ്ങിയപ്പോഴത്തേക്കും അത് അവരത്ര ട്രെയിൻഡ് ഒന്നും അല്ലല്ലോ.
ഓ,
അപ്പൊ പെട്ടെന്ന് അവരെ പിടിവിട്ടു പോയി. എങ്കിലും ആ കയറിൽ കൂടി ഉരഞ്ഞ് ആ താഴത്തേക്ക് പോയതിന്റെ ഫലമായിട്ടാണ് ഈ രണ്ട് കൈയിലും തൊലി മുഴുവനും പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാണ്ടാണ് ഇവരെ പിടിച്ചുകൊണ്ട് ഇത്രയും നേരം പിടിച്ചു നിന്നത്.
ഈ ഇവര് രണ്ടുപേരും വേണമെങ്കിൽ മുങ്ങിപ്പോവാവുന്ന വെള്ളം ഉണ്ടായിരുന്നു അല്ലേ കിണറ്റിൽ?
മുങ്ങിപ്പോകാവുന്ന വെള്ളം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ നെഞ്ചൊപ്പം വരെയാണ് വെള്ളം ഉണ്ടായിരുന്നത്.
ഓക്കെ.
പക്ഷേ അദ്ദേഹം മുങ്ങിപ്പോയേനെ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം തല കുത്തിയാണ് ആ വെള്ളത്തിലേക്ക് വീണത്.
ഓ ഓ
അപ്പോ തന്നെ ആ വീഴ്ചയുടെ ആഘാതത്തിൽ അദ്ദേഹത്തിന്റെ ബോധം തന്നെ എന്ന് വെച്ചാൽ ആ പടം ഒരു വിഭ്രാന്തി പോലെ ഉള്ള ഒരു രീതിയിലേക്ക് അദ്ദേഹം എത്തിയായിരുന്നു അത്. പക്ഷേ അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ ഇറങ്ങി ചെന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടേനെ.
അതായത് ഒരു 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 കയ്യിൽ കയറും മറു കയ്യിൽ ഈ ഭർത്താവിന്റെ ഈ വെയിറ്റും എല്ലാം താങ്ങി ഏകദേശം എത്ര സമയം അവർ നിന്നിട്ടുണ്ടാവും ഈ വെള്ളത്തിൽ?
ഏകദേശം ഒരു 15 മിനിറ്റിൽ കൂടുതൽ നിന്നിട്ടുണ്ട്. കാരണം നമ്മളുടെ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഒരു ഇടുങ്ങിയ റോഡിൽ കൂടി നമുക്ക് അവിടെ ചെല്ലണമായിരുന്നു. നമുക്ക് അതിനെ എത്തുന്ന ഒരു അവിടെ ചെന്ന് ഇവരുടെ ആ കിണർ വരെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവര് അതിനു മുമ്പ് ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്ക് ആ ഒരു അതിനു മുമ്പ് അതിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മൾ വിവരം അറിയിക്കാനൊക്കെ എടുത്ത സമയം എങ്കിലും ഒരു 10-15 മിനിറ്റ് എന്താണേലും അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ 10-15 മിനിറ്റോളം നമ്മൾ എടുത്തിട്ടുണ്ട് ഇവരെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ഒരു
അപ്പം നേരം അവരത്
തീരെ ഇടുങ്ങിയതല്ല, പക്ഷെ ഒരുപാട് വ്യാസവും ഇല്ലാത്തൊരു കിണറാണല്ലേ?
എങ്ങനെ
തീരെ ഇടുങ്ങിയ കിണറല്ല, പക്ഷെ അധികം
തീരെ ഇടുങ്ങിയതല്ല, പക്ഷെ നല്ല ആഴം ഉണ്ടായിരുന്നു. വെള്ളം ഈ പറഞ്ഞ പോലെ ഈ 5 അടിയേ ഉള്ളൂ എന്നുള്ളത് പറഞ്ഞാൽ ഒരു വിധത്തിൽ അത് ഒരു റിസ്ക്കും കൂടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇവരെ തല ചെന്ന് ഇടിക്കാനുള്ള ഒരു സാധ്യത വരുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്. രമേശൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തല താഴെ ചെന്ന് ഇടിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നു. അത് രണ്ട് വിധത്തിൽ ഇതായി.
മനസ്സിലായി.
കാരണം മുങ്ങി പോവാതിരിക്കാനും നന്നായി, പക്ഷെ തല ചെന്ന് ഇടിക്കാതിരിക്കാതെയും രക്ഷപ്പെട്ടു എന്നുള്ളത് ഒരു ഇത് തന്നെയാണ്. ഏതായാലും അവരുടെ ഈ പത്മത്തിന്റെ ധൈര്യം സമ്മതിച്ചു കൊടുക്കാന്നുള്ളത് നമുക്ക് നിർവാഹമില്ല, അത് തന്നെയാണ്.
ഒറ്റ സംശയം, ഒരു അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇത് ഇവര് ഈ വെള്ളം കോരുന്ന കിണറാണോ അതോ പത്മം വന്ന് വേറെ എവിടെയെങ്കിലും കയറ് കെട്ടി പെട്ടെന്ന് ചാടിയതാണോ? അങ്ങനെയാണോ നമുക്ക് മനസ്സിലാവുന്നത്? അതോ ഓൾറെഡി അത്
അല്ല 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 അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണർ തന്നെയാണ്. ആ കിണറിന്റെ അരികിലുണ്ടായിരുന്ന മരത്തിൽ അവർ അദ്ദേഹം കുരുമുളക് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മരം ഒടിഞ്ഞ് നേരെ അത് അതിനകത്തേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ മരത്തോടു കൂടി മരം ഈ മുരുക്ക് മരത്തിന്മേലെ കുരുമുളക് കയറ്റിയിരുന്ന അതിൽ നിന്ന് ചാരി നിന്ന് കുരുമുളക് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മരം ഒടിഞ്ഞു വീണു?
അപ്പോഴാണ് പെട്ടെന്ന് ഇവര് ആ മരം അതേപടി ഒടിഞ്ഞ് നേരെ അതിനകത്തേക്ക് വീഴുവാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ ഭാഗ്യം എന്ന് പറയാം, നേരെ കിണറ്റിന്റെ ഉള്ളിലേക്കാണ് പോയത്. അത് വേറെ എങ്ങും തട്ടുവോ അധികം തട്ടില്ല.
മനസ്സിലായി.
അതുകൊണ്ടാണ് ഇവര് പെട്ടെന്ന് തന്നെ ആ കയറ് കൂടി ഊർന്നിറങ്ങുമായത്. അത് കണ്ട പാടെ തന്നെ അത് അവരെ ഈ പറഞ്ഞ പോലെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
ശരിയാണ്, ശരിയാണ്.
അതായിട്ട്.
വളരെയധികം നന്ദി. പ്രഫുലാണ്, സ്റ്റേഷൻ ഓഫീസറാണ് സംഘത്തിൽ, ഫയർഫോഴ്സ് സംഘത്തിലും ഉണ്ടായിരുന്ന പ്രഫുലാണ് നമ്മളോട് ഇത്രയും കാര്യങ്ങൾ അവിടെ നിന്ന് പങ്കുവച്ചത്. പ്രഫുൽ പറഞ്ഞത് തന്നെയാണ്, പത്മം എന്നുള്ള ആ സ്ത്രീയുടെ ധൈര്യം നമുക്ക് സമ്മതിച്ചു കൊടുക്കാതെ വയ്യ.
വളരെ നല്ലൊരു വാർത്തയാണ് കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. വളരെ നല്ലൊരു വാർത്തയാണ്. അതിസാഹസികമായിട്ടാണ് പത്മ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ കിണറ്റിലേക്ക് ചാടുകയും അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തത്. നമുക്ക് ആ സ്നേഹത്തിന്റെ പൂർണ്ണ രൂപം എന്ന് പറയാം. സ്ത്രീത്വത്തിന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് അവരുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരു പൂർണ്ണ രൂപത്തിൽ എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ഇത്രയും വലിയ ആഴമുള്ളൊരു കിണറ്റിൽ ഇറങ്ങി അതും നേരെ കയറിൽ ഊർന്ന് താഴേക്ക് ഇറങ്ങുകയായിരുന്നു. ഒന്ന് പിടി പോലും കൊടുത്തില്ല. വളരെ ഫാസ്റ്റായിട്ട് നിലത്തേക്ക് താഴെ കിണറ്റിലേക്ക് എത്തുന്ന രീതിയിലായിരുന്നു പത്മ വെള്ളത്തിലേക്ക് ഊർന്നിറങ്ങിയത്. പിന്നെ ഒരു 10 മിനിറ്റ് ശേഷമാണ് നാട്ടുകാർ ഈ സംഭവങ്ങൾ അറിയുന്നത്. അതിനുശേഷം ഫയർഫോഴ്സ് എത്തുകയും അവരെ സേഫായിട്ട് രക്ഷിക്കുകയും ചെയ്തു. ഇത് ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ വീഡിയോയ്ക്ക് നമുക്ക് കുറെ ലൈക്കുകൾ കൊടുക്കാം. നിങ്ങളുടെ ലൈക്കുകൾ ഈ വീഡിയോയ്ക്ക് നൽകുക. അതുപോലെ കമന്റുകൾ നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള നല്ല വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നവരേക്കും Ismi signing off, Talk Treasures.